കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ പുതിയ ഭരണസമിതി അംഗങ്ങൾ തൃശൂരിൽ ചുമതലയേറ്റു.
ചിന്മയ മിഷൻ നീലാഞ്ജലി ഹാളിൽ നടന്ന ചടങ്ങിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി കെ രവീന്ദ്രനും മെമ്പറായി കെ പി അജയനുമാണ് സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റത്. ദേവസ്വം ബോർഡ് സെക്രട്ടറി പി ബിന്ദു സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന നിലയിൽ,
കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന നിലയിൽ,
എന്റെ ജോലികൾ ധാർമ്മികമായും സത്യസന്ധമായും,
എന്റെ ജോലികൾ ധാർമ്മികമായും സത്യസന്ധമായും,
കാര്യക്ഷമമായും നീതിപൂർവകമായും,
കാര്യക്ഷമമായും നീതിപൂർവകമായും,
അർപ്പണബുദ്ധ്യാ നിർവഹിക്കുമെന്നും,
അർപ്പണബുദ്ധ്യാ നിർവഹിക്കുമെന്നും
ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഭക്തജനങ്ങളുടെ വിശ്വാസത്തെ ഒരു തരത്തിലും വ്രണപ്പെടുത്തുന്ന പ്രവൃത്തികൾ ഉണ്ടാകില്ലെന്നും Thrissur Pooram ഉൾപ്പെടെയുള്ള എല്ലാ ഉത്സവാഘോഷങ്ങളും ഭംഗിയായി നടത്താൻ ബോർഡിന്റെ ജാഗ്രതാപൂർവമായ ഇടപെടലുകൾ ഉറപ്പു നൽകുന്നതായും മറുപടി പ്രസംഗത്തിൽ ഇരുവരും പറഞ്ഞു.
400-ഓളം വരുന്ന ദേവീദേവന്മാരുടെ ക്ഷേത്രങ്ങളോടൊപ്പം തന്നെ ബോർഡിന്റെ ചുമതലയിൽ മൂന്ന് പ്രധാനപ്പെട്ട വിദ്യാലയങ്ങളുമുണ്ട് എന്ന് ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. ലോകത്തിന്റെ ഏത് മൂലയിൽ പോയാലും കേരളവർമ്മയിലെ പൂർവ്വ വിദ്യാർത്ഥികളെ നമുക്ക് കാണാൻ കഴിയും. ഇന്നത്തെ കോളേജിന്റെ സ്ഥിതിയിൽ സമൂഹമാകെ ആശങ്കാകുലരാണ്. അത് മാറ്റിയെടുക്കുന്നതിന് സമൂഹത്തിന്റെ പങ്കാളിത്തത്തോടുകൂടി നല്ല പാതയിൽ നയിക്കാൻ വേണ്ടി ബോർഡ് പ്രതിജ്ഞാബദ്ധതയോടുകൂടി പ്രവർത്തിക്കും. വിശ്വാസികളുടെ വിശ്വാസത്തെ സംരക്ഷിക്കുന്നതിനും ക്ഷേത്രാങ്കണങ്ങൾ വിശ്വാസികൾക്കനുസൃതമായ വിധത്തിൽ സംരക്ഷിക്കുന്നതിനും ഈ ബോർഡ് പ്രതിജ്ഞാബദ്ധതയോടുകൂടി പ്രവർത്തിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്.
ക്ഷേത്ര ജീവനക്കാരുടെ ഉന്നമനത്തിന് ബോർഡ് പ്രത്യേക പദ്ധതികൾ വിഭാവനം ചെയ്യുമെന്നും ബോർഡംഗം വ്യക്തമാക്കി.
കൊച്ചിൻ ദേവസ്വം ബോർഡ് ഒരു ഭക്തജനങ്ങളുടെയും വികാരത്തെ ഒരു തരത്തിലും വ്രണപ്പെടുത്താത്ത രീതിയിലായിരിക്കും എല്ലാ ആഘോഷങ്ങളും എല്ലാ ഉത്സവങ്ങളും മുമ്പോട്ട് കൊണ്ടുപോവുക. സ്വജനപക്ഷപാതമോ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളോ മുൻഗണന ക്രമം വിട്ട് ട്രാൻസ്ഫറുകളോ ഇതൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട. എല്ലാം വളരെ ജാഗ്രതയോടെ സുതാര്യമായി കുറ്റമറ്റ രീതിയിലുള്ള ഒരു ഭരണമായിരിക്കും മുമ്പോട്ട് പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ക്ഷേത്ര ജീവനക്കാരുടെ ക്ഷേമത്തിന് വേണ്ടിയും നിരവധി പരിപാടികൾ ആസൂത്രണം ചെയ്യാൻ ഞങ്ങൾ വിഭാവനം ചെയ്യുന്നുണ്ട്.
സിപിഎം മുൻ തൃശൂർ ഏരിയ സെക്രട്ടറി കൂടിയായ രവീന്ദ്രൻ നെടുപുഴ സ്വദേശിയും അഭിഭാഷകനും സിപിഐ പ്രതിനിധിയുമായ കെ പി അജയൻ എറണാകുളം സ്വദേശിയുമാണ്. 2 വർഷക്കാലമാണ് ഭരണസമിതി അംഗങ്ങളുടെ കാലയളവ്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എംഎൽഎമാരായ P Balachandran, A C Moideen, Xavier Chittilappilly, mayor M K Varghese, ജില്ലാ പഞ്ചായത്ത് president V S Prince, Guruvayur Devaswom Board chairman doctor V K Vijayan, CPM ജില്ലാ secretary K V Abdul Khader, CPI ജില്ലാ secretary K K Valsaraj, Thiruvambady Devaswom secretary K Girish Kumar, joint secretary Sasidharan, Paramekkavu Devaswom secretary G Rajesh, Cochin Devaswom Board commissioner S R Udayakumar തുടങ്ങി സാമൂഹിക, സാമുദായിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു. മൂന്നംഗ ഭരണസമിതിയിലെ ഒരംഗത്തെ ഉടൻ നിയമിക്കും. TCV Thrissur.